ആദായ നികുതി വകുപ്പിന് കീഴിലുള്ള പാൻ ടു പോയിന്റ് ഒയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സാമ്പത്തിക കാര്യ ക്യാബിനറ്റ് കമ്മിറ്റി അംഗീകാരം നൽകി. എന്താണ് PAN Card, എന്താണ് പാൻ ടു പോയിന്റ് ഒ തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെറുതും വലുതുമായ പണമിടപാടുകൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു രേഖയാണ് PAN Card, അല്ലേ? പാൻ ടു പോയിന്റ് ഒ എന്ന പേരിൽ സമഗ്ര മാറ്റങ്ങൾ വരാൻ പോകുകയാണ്. നികുതിദായകരുടെ ആധികാരികമായ തിരിച്ചറിയൽ നമ്പർ തന്നെയായി ഇനി PAN Card മാറും. നിലവിലെ PAN സംവിധാനം അപ്ഗ്രേഡ് ചെയ്യുമെന്നാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കുന്നത്. നികുതി സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്ന എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു ഇ ഗവർണൻസ് സംവിധാനമാണ് പുതിയ PAN two point O project. നികുതിദായകർക്ക് മെച്ചപ്പെട്ട ഒരു ഡിജിറ്റൽ സേവനങ്ങൾ നൽകുക എന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്റ്റിന്റെ ലക്ഷ്യം. സർക്കാർ ഏജൻസികളുടെയും എല്ലാ ഡിജിറ്റൽ സംവിധാനങ്ങൾക്കും പൊതുവായിട്ടുള്ള രേഖ എന്ന നിലയിൽ PAN ഉപയോഗിക്കുന്നതിന് ഈ ഒരു പദ്ധതി മാറും. PAN ടാൻ സേവനങ്ങൾ പരിഷ്കരിക്കുന്നതിലൂടെ ബിസിനസ് രജിസ്ട്രേഷന്റെ പ്രക്രിയകൾ പുനഃക്രമീകരിക്കുന്നതിനും കാരണമാകും. നമ്മൾ ഈ ഒരു പുതിയ PAN two point O upgrade ചെയ്യുന്നതിലൂടെ നമ്മുടെ പഴയ ആ PAN കാർഡുകളിൽ ഇനി നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ക്യു ആർ കോഡ് പോലുള്ള പല സംവിധാനങ്ങളും വരുന്നതായിരിക്കും. കൂടാതെ PAN കാർഡുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കുമായി ഒരു ഏകീകൃത പോർട്ടൽ നിലവിൽ വരികയും ചെയ്യും. തടസ്സങ്ങളില്ലാത്ത ഉപഭോക്തൃ അനുഭവം ലഭ്യമാക്കുക ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം വരുന്നത്. ഇങ്ങനെയുള്ള പുതിയ അപ്ഡേറ്റ്സുകൾ കാണുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയമാണ്, ഇനി നമ്മുടെ PAN കാർഡ് യൂസ് ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നമ്മൾ ഇനിയും പുതിയ PAN കാർഡ് എടുക്കണമോ എന്നുള്ളതൊക്കെ. എന്നാൽ ഇനിയൊരു PAN കാർഡ് പുതിയതായിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് സൂചനകൾ പറയുന്നത്. പുതിയ ഇനി പുതിയ PAN കാർഡ് എടുക്കുന്നവർക്കായിരിക്കും ക്യു ആർ കോഡുകൾ പോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുക. PAN കാർഡ് സേവനങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകുന്നതായിരിക്കും. കൂടാതെ സൈബർ സുരക്ഷാ നടപടികൾ, അതായത് സൈബർ സുരക്ഷ ഉറപ്പുമാക്കുന്നതുമായി ബന്ധപ്പെട്ട ശക്തമായിട്ടുള്ള ഡാറ്റ സംരക്ഷണം നൽകുമെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന് കർശനമായിട്ടുള്ള സുരക്ഷാ പ്രോട്ടോക്കോളുകൾ നടപ്പിലാക്കും. കൂടാതെ ബിസിനസ്സുകൾക്കും വ്യക്തികൾക്കും വേണ്ടി PAN കാർഡ് നിയമങ്ങൾ പരിഷ്കരിക്കുന്നതായിരിക്കും. നിലവിലെ നികുതി സമ്പ്രദായം മെച്ചപ്പെടുത്താൻ കൂടി ഈ ഒരു പാൻ ടു പോയിന്റ് ഒ ലക്ഷ്യമിടുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് പുതിയ PAN കാർഡ് അപ്ഡേഷൻസ്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.